എയർ ഇന്ത്യയിലെ ബോയിങ് 747 യുഗത്തിന് അന്ത്യം. അവശേഷിക്കുന്ന ബോയിങ് 747 വിമാനങ്ങളിലൊന്നിന് എയർ ഇന്ത്യ വിട നൽകി. ഉപയോഗിച്ച വിമാന എഞ്ചിനുകളും പാർട്സുകളും വിൽക്കുന്ന എയർ സെയിൽ എന്ന കമ്പനിക്കാണ് വിമാനം വിറ്റത്. മുംബൈ ഛത്രപതി ശിവജി വിമാനത്താവളത്തിൽ നിന്നാണ് ആഗ്ര എന്നു പേരുള്ള വിമാനം US-ലെ പെയിൻഫീൽഡിലേക്ക് പറന്നത്. ഒരു കാലത്ത് ആകാശത്തെ രാജ്ഞി എന്നറിയപ്പെട്ടിരുന്ന ഈ വിമാനം ഇന്ത്യൻ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്ന VVIPകളുടെ യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്നു. ബോയിങ് 747 വിമാനങ്ങൾ 2021-ലാണ് സർവീസ് അവസാനിപ്പിച്ചത്. 1971-ൽ ആദ്യമായി എയർ ഇന്ത്യ സ്വന്തമാക്കിയ ബോയിങ് 747 വിമാനം മുംബൈ ഡൽഹി റൂട്ടിലാണ് അവസാനമായി സർവീസ് നടത്തിയത്. എയർ ഇന്ത്യയുടെ നാല് വിമാനങ്ങളും അമേരിക്കയിലുള്ള കമ്പനികൾക്കാണ് വിൽക്കുന്നത്.
Bye bye. Bye bye.
News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.